എല്ലാവർക്കും നമസ്കാരം. ഒരാഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം ഏതാണെന്നറിയാമോ? അത് വെള്ളിയാഴ്ച വൈകുന്നേരങ്ങളാണ്. ഒരാഴ്ചയിലെ ജോലിയിലെ ടെൻഷനും സമ്മർദ്ദവും ക്ഷീണവും എല്ലാം തീർത്ത് റീചാർജ് ആവാനുള്ള ഒരു സമയമാണ് വെള്ളിയാഴ്ച വൈകുന്നേരങ്ങൾ. വെള്ളിയാഴ്ച വൈകുന്നേരങ്ങളിൽ നമുക്ക് വളരെ റിലാക്സ്ഡ് ആയിരിക്കാൻ കഴിയും. കാരണം അടുത്ത ദിവസം ലീവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജോലിയെ പറ്റി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത് വീട്ടിലെ ജോലിയാണെങ്കിലും ഓഫീസിലെ ജോലിയാണെങ്കിലും. വെള്ളിയാഴ്ച വൈകുന്നേരങ്ങളിൽ കഴിയുന്നതും റിലാക്സ്ഡ് ആയിരിക്കാൻ അവനവന് ഇഷ്ടമുള്ള ഹോബികളിൽ ഏർപ്പെടാൻ ഒക്കെ സമയം കണ്ടെത്തുക. കുട്ടികളുടെ കൂടെ ഇൻഡോർ ഔട്ട്ഡോർ എന്തെങ്കിലുമൊക്കെ ഗെയിം കളിക്കുക, ഒരു ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ഡിന്നറിന് പോവുക, അല്ലെങ്കിൽ എല്ലാവരും കൂടി ഫാമിലിയിലുള്ള എല്ലാവരും കൂടി ഗാർഡനിൽ പുല്ല് പറിക്കുക, രാത്രി ഒരു മൂവി നൈറ്റ് പ്ലാൻ ചെയ്യുക, വീട്ടിൽ തന്നെ എല്ലാവരും കൂടി ഇരുന്ന് ഒരു സിനിമ കാണുക, അല്ലെങ്കിൽ ഹസ്ബൻഡും വൈഫും മാത്രമായിട്ട് ഒരു സിനിമ കാണുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കായി സമയം കണ്ടെത്തുക. നമുക്കിത് വളരെ അത്യാവശ്യമാണ്. ചിലരൊന്നും ഇതിനൊന്നും തയ്യാറാവുകയില്ല. നമ്മൾ എത്ര കണ്ട് ജോലി ചെയ്യുന്നു എന്നുള്ളത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എത്ര കണ്ട് റിലാക്സ്ഡായി നമ്മൾ നമ്മുടെ വീക്കെൻഡ്സ് യൂസ് ചെയ്യുന്നു എന്നുള്ളത്. രാത്രി കിടക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന കാര്യങ്ങളെയൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുന്നത്, ഒന്ന് വിലയിരുത്തുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ ജേർണലിങ് ചെയ്യുക. കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ടായി എന്നുള്ളതിനെ പറ്റിയും എന്തെല്ലാം അബദ്ധങ്ങൾ സംഭവിച്ചു, അത് ഇനി എന്ത് ചെയ്യുമാ എന്ത് ചെയ്താൽ അത് നേരാക്കാമായിരുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒന്ന് എഴുതി വെക്കുക. എവിടെയെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഒരു ഡയറിയിൽ കുറിച്ച് വെക്കുന്നതൊക്കെ വളരെയധികം നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ അടുത്ത ആഴ്ചയിൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയൊക്കെ. വീട്ടിൽ കുക്ക് ചെയ്യുന്നത് നിങ്ങളാണെങ്കിൽ അപ്പോൾ അടുത്ത ആഴ്ചയിലേക്കുള്ള മീൽസ് പ്ലാൻ ചെയ്യാം. അങ്ങനെ പ്ലാൻ ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. അതുപോലെ തന്നെ അടുത്ത ദിവസം ഒഴിവ് ദിവസം നിങ്ങൾ ഗ്രോസറി മേടിക്കാനും വെജിറ്റബിൾസ് ഒക്കെ മേടിക്കാൻ പോകുമ്പോൾ ഈ മീൽ പ്ലാനിൽ നിങ്ങൾ എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത് അതിനാവശ്യമായ സാധനങ്ങൾ മേടിച്ചിട്ട് വരാൻ കഴിയും. പച്ചക്കറികളാണെങ്കിലും പലചരക്കാണെങ്കിലും നമ്മൾ എന്താണോ വിഭവങ്ങൾ അടുത്ത ആഴ്ചത്തേക്ക് തയ്യാറാക്കി തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ഓൾറെഡി ഫിക്സഡ് ആണെങ്കിൽ പിന്നെ അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ മേടിക്കാം. അപ്പോൾ അനാവശ്യമായ സാധനങ്ങൾ മേടിക്കുന്നത് നമുക്ക് ഒഴിവാക്കാം. അതുപോലെ തന്നെ ആ ഉണ്ടാക്കാൻ പോകുന്ന സമയത്ത് തിരക്ക് പിടിച്ച് ജോലിക്കും പോകണം, അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതിന് അങ്ങനെയുള്ള ടെൻഷനും ഇതൊക്കെ വളരെയധികം ഓഫീസിലെ ടെൻഷൻ ഉണ്ടായിരിക്കും, വീട്ടിലെ ഉള്ള ടെൻഷനും എല്ലാം കൂടി നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ, ആ ഹറിബറി ഒഴിവാക്കാനായിട്ട് ഈ വെള്ളിയാഴ്ച വൈകുന്നേരങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ദൂരെയുള്ള നമുക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ ഉണ്ടായിരിക്കില്ലേ, അപ്പോൾ അവരെയൊക്കെ ഒന്ന് ഫോണിലൂടെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു കോൾ ചെയ്യുക, അവരോട് നേരിട്ട് സംസാരിക്കുക. ഈ മെസ്സേജ് ചെയ്യുന്നതിനേക്കാളൊക്കെ വളരെ നൂറ് മടങ്ങ് ഫലപ്രദമാണ് ഒന്ന് നേരിട്ട് സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ ഒരു വീഡിയോ കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ നോർമൽ കോൾ ചെയ്തൊന്ന് ദൂരെയുള്ള ബന്ധുക്കളൊക്കെ ആയിട്ടൊന്ന് സംസാരിച്ച് ബന്ധം പുതുക്കുന്നതൊക്കെ ഈ വെള്ളിയാഴ്ച വൈകുന്നേരങ്ങളിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ രാത്രി ഒരുമിച്ച് എല്ലാവരും കൂടി ഇരുന്ന് ഡിന്നർ കഴിക്കുന്നതും, പുറത്തു പോയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ എല്ലാവരും കൂടി ഒരുമിച്ച് ഉണ്ടാക്കി കഴിക്കുന്നത്, ഒരു മൂവി ഒരുമിച്ചിരുന്ന് കാണുന്നത്, ഇതൊക്കെ നമ്മൾ relationship ഊഷ്മളമാക്കുന്നതിൽ, ബന്ധങ്ങൾ ഊഷ്മളമാക്കുന്നതിൽ വളരെ സഹായിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അടുത്ത ദിവസം എല്ലാവരും ഒരുമിച്ച് വീട് വൃത്തിയാക്കുന്നതിനെ പറ്റി പ്ലാൻ ചെയ്യുക. ഇപ്പോൾ ഇന്ന റൂം ഇന്നാൾ വൃത്തിയാക്കും, അതുപോലെ ഇന്ന അലമാര ഇന്നാൾ വൃത്തിയാക്കും എന്നൊക്കെ തീരുമാനിച്ച് അതിനനുസരിച്ച് എല്ലാവരും കൂടി ഒരുമിച്ച് വീട് വൃത്തിയാക്കുക, എല്ലാവരും ഒരുമിച്ച് പാചകം ചെയ്യുക, അതുപോലെ തന്നെ മുറ്റം ഗാർഡൻ വൃത്തിയാക്കുക, ചെടികൾ നടുക, ചെടിക്ക് വെള്ളമൊഴിക്കുക, അങ്ങനെയുള്ള, അല്ലെങ്കിൽ ഒരുമിച്ച് ബാഡ്മിന്റണോ ഇൻഡോർ ഗെയിമോ ഔട്ട്ഡോർ ഗെയിമോ എന്തെങ്കിലുമൊക്കെ കുട്ടികളും പാർട്ട്ണറും എല്ലാവരുമായിട്ട് ഒരുമിച്ചിരുന്ന് കളിക്കുക, അങ്ങനെയുള്ള നല്ല സമയം, നല്ല ക്വാളിറ്റി ടൈം വീട്ടിലുള്ള ആളുകളുമായി ചെലവിടുന്നതിനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മുടെ മാനസികാരോഗ്യത്തിനും ബന്ധങ്ങൾ ഊഷ്മളമാക്കുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കും. ഇപ്പോൾ എല്ലാവരും കുറച്ച് സമയം കിട്ടുമ്പോഴേക്കും ഓരോരുത്തരും ഓരോ ഫോണെടുത്ത് ഓരോ റൂമിൽ പോയി ഇരുന്ന് അത് കണ്ടുകൊണ്ടിരിക്കുന്നതിന് പകരം, അതിലിങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ വീട് വൃത്തിയാവുകയും ചെയ്യും, എല്ലാവരുടെയും ജോലി ഭാരം ഒരാളുടെ മാത്രം തലയിലാവുകയില്ല, അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലൊരു ബോണ്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇനി ഒരിക്കലും വെള്ളിയാഴ്ച വൈകുന്നേരങ്ങൾ പാഴാക്കാതിരിക്കുക. അടുത്ത ആഴ്ച നന്നായി പോകുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന സമയമാണ് വെള്ളിയാഴ്ചയിലെ സായാഹ്നങ്ങൾ.